ഹായ് ഹായ് ഹലോ. ഞാൻ കുറേ ദിവസമായി ഇച്ചിരി മധുരങ്ങളുണ്ടാക്കിയിട്ട്. അപ്പം നമുക്കൊന്ന് ചെറിയൊരു റവ കേസരി ഉണ്ടാക്കാം. റവ എനിക്കറിയാവുന്ന രീതി ഞാൻ ഉണ്ടാക്കുവാണ്. ഞാൻ വേറെ ഒന്നും പ്രിപ്പയർ ഒന്നും ചെയ്ത ഒന്നും എല്ലാം ഇതാക്കി വെച്ചിട്ടൊന്നും ഉള്ള കാര്യങ്ങളല്ല. ഇപ്പം എനിക്ക് തോന്നിയാണ് പിള്ളേർ വരുമ്പോഴത്തേനും ഒന്നും ഉണ്ടാക്കാമെന്ന്. അപ്പം നമുക്ക് ആദ്യം കുറച്ച് നെയ്യിടാം. അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. നെയ്യാണ് വേണ്ടിയത്. അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ബട്ടറും കൂടെ ഇടാം. എന്തായാലും കുഞ്ഞുങ്ങൾ വരുമ്പോഴത്തേന് എനിക്ക് ഇച്ചിരി മധുരം പിള്ളേർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കത് ഇഷ്ടപ്പെടുകയും ചെയ്യും. എന്നും എന്തോ കൊടുക്കാനോ, കുറേ ദിവസമായി കുഞ്ഞുങ്ങൾക്കൊരു ബേക്കറി ഒന്നുമില്ല. വരുമ്പം ഞാൻ ചോറും ഇതൊക്കെയാണ് കൊടുക്കുന്നത്, ഒന്നും ഇരിപ്പില്ല, അതുകൊണ്ടാണ്. അപ്പം ഇന്ന് എനിക്കൊന്നാമത് പിന്നെ പനിയും കൂടിയാണ്. അപ്പം ഇതൊന്ന് ഇതാക്കി കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് കാഷ്യൂനട്ട് ഇടാം. കാഷ്യൂനട്ട്, പിന്നെ കിസ്മിസ് ഒക്കെ ഇടാം. നമുക്കൊന്ന് ജസ്റ്റ് ഒരു നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പിടാം. ഒന്ന് മൂത്തോട്ടെ. മൂത്ത് വരുമ്പോഴത്തേന് നമുക്ക് റവ വേണം, ഇച്ചിരി തേങ്ങ വേണം, പിന്നെ കുറച്ച് പഞ്ചസാര വേണം. ഇത്രയും മതി. നമ്മൾ ഇതേണ്ട ഇത് ബബിൾസായി. നമുക്ക് അതിൻ്റെ കൂടെ കുറച്ച് റവ ഇടാം. റവ ഇട്ട് നമുക്ക് ഒരു കാൽ കിലോ ഇടാം. ഇതാ കാൽ കിലോയോളം, കാൽ കിലോയോളം വരും. ഞാൻ വലിയ അളന്നും പിടിച്ചൊന്നുമല്ല, എൻ്റെ ഒരു ഊഹത്തിന് ഞാനിടുന്നതാണ്. ഇത് നല്ലപോലെ വറക്കണം. കേസരി നല്ലപോലെ ഇതാകണമെങ്കിൽ നെയ്ക്കകത്ത് നല്ലപോലെ വറക്കണം. കുറച്ചുകൂടെ ഇടാം. പിള്ളേർക്ക് തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഈ ഏലക്കയും അങ്ങനെയുള്ള കാര്യമൊന്നും ഇടുന്നില്ല. ഏലക്കയൊന്നും പിള്ളേർക്ക് അത്ര ഇഷ്ടമല്ല. വേണമെങ്കിൽ ചതച്ചിടാം. നല്ലപോലെ ഇളക്കണം. അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് പഞ്ചസാര ഇടാം. പഞ്ചസാര ഇത് നല്ലപോലെ നമുക്ക് വറുത്തെടുക്കാം. വേണമെങ്കിൽ ഇത്തിരി കളറ് ചേർക്കാൻ, പിന്നെ കളറ് ചേർക്കാനൊന്നുമില്ല. വേണമെങ്കിൽ ഒരു ചെറിയ ഒരു മഞ്ഞ കളർ മഞ്ഞപ്പൊടി ഇടാം. ജസ്റ്റ് ഒന്ന് മഞ്ഞിച്ച് വരാൻ വേണ്ടി. കളറ് എന്തായാലും കളറ് ചേർക്കുന്നതിൽ നല്ലതല്ലേ. നല്ലപോലെ മൂക്കണം. ഇച്ചിരി നെയ്യും കൂടെ ഒഴിച്ചേക്കാം. നെയ്യാണ് ഇതിന് വേണ്ടിയത്. കുറച്ച് തേങ്ങായും കൂടെ ഇടാം. കേസരിക്ക് തേങ്ങ ഇടുന്നൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇതിനകത്ത് ഞാൻ ഇച്ചിരി തേങ്ങായും, ഞാൻ എൻ്റെ സ്പെഷ്യൽ ഇതാണ് തേങ്ങ ഇടുന്നത്. ഇത് നല്ലപോലെ നമ്മൾ ഫ്രൈ ചെയ്യണം. ഫ്രൈ ചെയ്യുമ്പോൾ നമ്മുടെ റവയുടെ ആ പച്ചമണവും പിന്നെ എല്ലാം മാറിക്കിട്ടും. നമ്മൾ പഞ്ചസാരയൊക്കെ ആവശ്യത്തിന് ഇപ്പം ചേർത്തു. നല്ലോണം ഒന്ന് മൂക്കട്ടെ. നമുക്ക് കുറച്ച് പാൽ ചേർക്കാം. വന്നപ്പോഴത്തേന് അടുക്കി പിടിക്കും. നല്ല നെയ്യിൽ കിടന്ന് നല്ല നല്ല ടേസ്റ്റുണ്ട്. ഇത് കണ്ടില്ലേ, നല്ല ടേസ്റ്റുണ്ട്. നെയ്യുടെ നല്ല മണമുണ്ട്. അപ്പോൾ നമുക്കിത് കുറച്ച് ഒരു പാത്രത്തിൽ ഇട്ട് വെക്കാം. നമുക്കിത് ഇതിനകത്ത് ഇച്ചിരി ബട്ടർ തേച്ചിട്ട് നമുക്ക് ഇത് ഇതിനകത്തോട്ടിടാം.
ഞാൻ ഇതിനകത്തോട്ട് ഇട്ടിട്ടുണ്ട്. നല്ല ടേസ്റ്റും മണമുണ്ട്, നല്ല മണമുണ്ട്. പെട്ടെന്ന് തട്ടിക്കൂട്ടി നമുക്കൊരു ഹലുവ മാതിരി റവ കേസരി, ഹലുവയല്ല റവ കേസരി. തണുത്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ പിന്നെ നല്ല സ്ട്രോങ് ആയിട്ടൊന്നും ഇരിക്കില്ല, കാരണം ഇത് നെയ്യൊക്കെ ഇട്ടുള്ളതുകൊണ്ട് ആ ഒരു രീതിയിലേ ഇരിക്കത്തുള്ളൂ. പിള്ളേർക്കൊക്കെ കോരി തിന്നാൻ നല്ലതാണ്. കാഷ്നട്ടും എല്ലാം ഉണ്ടല്ലോ. അപ്പം പിന്നെ ഏലക്ക എനിക്ക് ഇടണമെന്നുണ്ട്, പക്ഷെ പിള്ളേർക്ക് ഇഷ്ടമല്ല ഏലക്ക ഇടുന്നത്. അവർക്ക് ഇത് തന്നെ കാഷ്നട്ട് ഇടുന്നത് ഇഷ്ടമല്ല, അവർക്ക് കടിക്കാനൊന്നും ഇഷ്ടമല്ല, ചുമ്മാ കോരി തിന്നാൻ മാത്രം ഇഷ്ടം. അപ്പം ഞാനത് തന്നെ ഈ റവ തന്നെയായിട്ടും ഉണ്ടാക്കും. പക്ഷേ എനിക്കങ്ങോട്ട് ഇച്ചിരി ഇതും പിന്നെ കാഷ്നട്ടും ഇതും മുന്തിരിയും ഉള്ളതുകൊണ്ട് ഞാനങ്ങ് ഇട്ടെന്നേ ഉള്ളൂ. അപ്പോൾ എൻ്റെ കേസരി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നോക്കട്ടെ ഞാനൊന്ന് ഇതാ എണ്ണ കണ്ടോ, നല്ല സൂപ്പറാണേ, നല്ല ടേസ്റ്റുണ്ട്. പക്ഷേ എനിക്ക് പനിയായതുകൊണ്ട് എനിക്ക് ഇതിൻ്റെ ഒന്നും ടേസ്റ്റ് അറിയത്തില്ല. മധുരവും നെയ്യിൻ്റെ ഒക്കെ ഒരു ചെറിയ ഊറ എനിക്ക് കിട്ടുന്നുണ്ട്. പക്ഷെ നല്ല നെയ്യ് ഇട്ടിട്ടുണ്ട്, വെണ്ണ ഇട്ടിട്ടുണ്ട്. പിന്നെ അത് നല്ലതല്ലേ. അപ്പോൾ എൻ്റെ കേസരി എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കരുത്. ബൈ.